ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തിയാകുന്ന സമയത്ത്
പൂർത്തിയാകുന്ന സമയത്ത്
ഞങ്ങളുടെ ആദ്യത്തെ യൂണിറ്റ് കമ്മിറ്റി എവിടെ രൂപീകരിക്കണം
ഞങ്ങളുടെ ആദ്യത്തെ യൂണിറ്റ് കമ്മിറ്റി എവിടെ രൂപീകരിക്കണം
എന്ന ചർച്ച ഉയർന്നു വന്നപ്പോൾ
എന്ന ചർച്ച ഉയർന്നു വന്നപ്പോൾ
ഞങ്ങളുടെ മുമ്പിൽ
ഞങ്ങളുടെ മുമ്പിൽ
ഏറ്റവും ഉയർന്നു വന്ന ഒരു പേരായിരുന്നു ഈ സി എം നഗർ യൂണിറ്റ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഏറ്റവും ഉയർന്നു വന്ന പേരായിരുന്നു ഈ സി എം നഗർ യൂണിറ്റ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം.
ഞങ്ങളാ തീരുമാനമെടുത്ത്
ഞങ്ങളാ തീരുമാനമെടുത്ത്
ഈ കമ്മിറ്റിയെ അറിയിച്ചു.
ഈ കമ്മിറ്റി അറിയിച്ചു.
ഇന്ന് നിങ്ങൾ ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് കാണുമ്പോൾ
ഇന്ന് നിങ്ങൾ ഈ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത് കാണുമ്പോൾ
ആദരണീയനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെടുത്ത തീരുമാനം തെറ്റായി പോയിട്ടില്ല, അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മേളനമാണ് നിങ്ങളിവിടെ സംഘടിപ്പിച്ചത്.
ആദരണീയനായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളെടുത്ത തീരുമാനം തെറ്റായി പോയിട്ടില്ല, അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സമ്മേളനമാണ് നിങ്ങളിവിടെ സംഘടിപ്പിച്ചത്.
ഞാനിപ്പോൾ ആലോചിക്കുന്നത്,
ഞാനിപ്പോൾ ആലോചിക്കുന്നത്,
ഇനി വരാൻ പോകുന്ന യൂണിറ്റ് കമ്മിറ്റികൾക്കൊക്കെ ഈ സമ്മേളനം കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ഇനി വരാൻ പോകുന്ന യൂണിറ്റ് കമ്മിറ്റികൾക്കൊക്കെ ഈ സമ്മേളനം കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും.
കാരണം മനോഹരമായ ഒരു കൂടാരം, ഇത്രയധികം ആളുകൾ, കെട്ടിലും മട്ടിലും ഒരു ഒന്നാം നമ്പർ സമ്മേളനമാണ്, യൂണിറ്റ് സമ്മേളനമാണ് നിങ്ങൾ സംഘടിപ്പിച്ചത്.
മനോഹരമായ ഒരു കൂടാരം, ഇത്രയധികം ആളുകൾ, കെട്ടിലും മട്ടിലും ഒരു ഒന്നാം നമ്പർ സമ്മേളനമാണ്, യൂണിറ്റ് സമ്മേളനമാണ് സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്തെ എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും ഇത് മാതൃകയാക്കട്ടെ എന്നാണ്
സംസ്ഥാനത്തെ എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും ഇത് മാതൃകയാക്കട്ടെ എന്നാണ്
യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി എന്ന നിലക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി എന്ന നിലക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
മാത്രവുമല്ല, ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത
മാത്രമല്ല, ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത
തങ്ങളിവിടെ സൂചിപ്പിച്ചു.
തങ്ങളിവിടെ സൂചിപ്പിച്ചു.
യൂത്ത് ലീഗിൻ്റെ ചരിത്രത്തിലാദ്യമായി
യൂത്ത് ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായി
യുവതികൾക്ക് കൂടി പ്രാതിനിധ്യമുള്ള
യുവതികൾക്ക് കൂടി പ്രാതിനിധ്യമുള്ള
ഭാരവാഹികളെ പ്രഖ്യാപിച്ച ഒരു സമ്മേളനം എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു സമ്മേളനമായി ഈ സി എം നഗർ യൂണിറ്റിലെ സമ്മേളനം മാറിയിരിക്കും.
ഭാരവാഹികളെ പ്രഖ്യാപിച്ച ഒരു സമ്മേളനം എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു സമ്മേളനമായി ഈ സി എം നഗർ യൂണിറ്റിലെ സമ്മേളനം മാറിയിരിക്കും.
ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്ക് ഞാൻ ആദ്യമായി എല്ലാവിധ ആശംസയും ഭാവുകങ്ങളും നേരുകയാണ്.
ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്ക് ഞാൻ ആദ്യമായി എല്ലാവിധ ആശംസയും ഭാവുകങ്ങളും നേരുകയാണ്.
ഈ യൂണിറ്റ് കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ യൂണിറ്റ് സെക്രട്ടറി സാലി
ഈ യൂണിറ്റ് കമ്മിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ യൂണിറ്റ് സെക്രട്ടറി സാലി
ഇരുപത് കൊല്ലമായി ആ പദവിയിലിരിക്കുന്നു.
ഇരുപത് കൊല്ലമായി ആ പദവിയിലിരിക്കുന്നു.
പ്രസിഡന്റുമാരും പലതും മാറി മാറി വന്നു, പക്ഷേ സെക്രട്ടറി മാറിയിട്ടില്ല.
പ്രസിഡന്റുമാരും പലതും മാറി മാറി വന്നു, സെക്രട്ടറി മാറിയിട്ടില്ല.
ഇരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലമായി.
അപ്പം ഞാൻ മൊയ്തീൻ കോയനോടും നസീഫിനോടൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിനൊരു പ്രൊമോഷൻ ഇത്രമാത്രം തടഞ്ഞ് ഇവിടെ ആരാണ് അങ്ങനെ ഒരു വലിയ ഒരു തടസ്സമായി നിന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ആരും തടസ്സമായി നിന്നതുകൊണ്ടല്ല, സാലിയുടെ ഒരു ആഗ്രഹം ഇവിടെ സെക്രട്ടറിയായി നിൽക്കുക എന്നുള്ളതാണ്.
ഞാൻ മൊയ്തീൻ നസീഫിനോടൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിനൊരു പ്രൊമോഷൻ ഇത്രമാത്രം തടഞ്ഞ് ഇവിടെ ആരാണ് അങ്ങനെ ഒരു വലിയ ഒരു തടസ്സമായി നിന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ആരും തടസ്സമായി നിന്നതുകൊണ്ടല്ല, സാലിയുടെ ഒരു ആഗ്രഹം ഇവിടെ സെക്രട്ടറിയായി നിൽക്കുക എന്നുള്ളതാണ്.
അതിനപ്പുറത്തേക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ലാതെ ഈ യൂണിറ്റിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടാണ് കഴിഞ്ഞ ഇരുപത് കൊല്ലമായി അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
അതിനപ്പുറത്തേക്ക് വേറെ ഒരു ആഗ്രഹവും ഇല്ലാതെ ഈ യൂണിറ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടാണ് കഴിഞ്ഞ ഇരുപത് കൊല്ലമായി അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
സത്യത്തിൽ സാലിക്കുള്ളൊരു യാത്രയപ്പ് ചടങ്ങ് കൂടിയാണ് യൂത്ത് ലീഗ് എന്നുള്ള ഒരു യാത്രയപ്പ് ചടങ്ങ് കൂടിയാണ് അല്ലേ?
സത്യത്തിൽ സാലിക്കുള്ളൊരു യാത്രയപ്പ് ചടങ്ങ് കൂടിയാണ് യൂത്ത് ലീഗ് എന്നുള്ള യാത്രയപ്പ് ചടങ്ങ് കൂടിയാണ് അല്ലേ?
ഇനിയുണ്ടോ?
ഇനിയുണ്ടോ?
മെമ്പർഷിപ്പ് എടുത്തണോ? എന്നാൽ ഞാനത് പിൻവലിച്ച്
എന്നാ ഞാനത് പിൻവലിച്ച്
ഉണ്ടല്ലേ?
ഉണ്ടല്ലേ?
ആ പ്രൊമോ എന്നാ ഇനിയെങ്കിലും ഒരു പ്രൊമോഷന് സാലി തയ്യാറാവണം.
എന്നാ ഇനിയെങ്കിലും ഒരു പ്രൊമോഷൻ സാലി തയ്യാറാവണം.
ഏ സാലി മാത്രമല്ല, അപ്പം ഞാനിങ്ങനെ ഇവിടെ കൊടുവള്ളി മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി
ഞാനിങ്ങനെ ഇവിടെ യൂത്ത് ലീഗ് കമ്മിറ്റി
ഒരു അവാർഡ് കൊടുത്ത എം എ എം ഒ കോളേജിലെ പ്രിൻസിപ്പളായി ചുമതല ഏറ്റെടുത്ത പ്രിയപ്പെട്ട സാജിദ്
ഒരു അവാർഡ് കൊടുത്ത എം എം ഒ കോളേജിലെ പ്രിൻസിപ്പളായി ചുമതല ഏറ്റെടുത്ത പ്രിയപ്പെട്ട സാജിദ്
ഞങ്ങളുടെയൊക്കെ കാലത്ത് എം എസ് എഫിൻ്റെ സഹപ്രവർത്തകനായി ഞങ്ങളോടൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്.
ഞങ്ങളുടെയൊക്കെ കാലത്ത് എം എസ് എഫിൻ്റെ സഹപ്രവർത്തകനായി ഞങ്ങളോടൊക്കെ പ്രവർത്തിച്ച ഒരാളാണ്.
അന്ന് വളരെ ഗംഭീരമായിട്ടുള്ള എം എസ് എഫുകാരനായിരുന്നു.
അന്ന് വളരെ ഗംഭീരമായിട്ടുള്ള എം എസ് എഫുകാരനായിരുന്നു.
പക്ഷേ ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പളൊക്കെ ആകുമ്പോൾ അങ്ങനെ സംഘടനാ ബന്ധമൊന്നും കോളേജിനകത്ത് കാണിക്കാൻ കഴിയില്ല.
ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പളൊക്കെ ആകുമ്പോൾ അങ്ങനെ സംഘടനാ ബന്ധമൊന്നും കോളേജിനകത്ത് കാണിക്കാൻ കഴിയില്ല.
പക്ഷേ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ പുറത്ത് സാജിദ് സംഘടനാ വേദികളിലൊക്കെ പങ്കെടുക്കുന്നതിൽ യാതൊരു തടസ്സവും ഇല്ലാത്ത ഒരാളാണ്.
പക്ഷേ കോളേജിന്റെ ക്യാമ്പസിൻ്റെ പുറത്ത് സാജിദ് സംഘടനാ വേദികളിലൊക്കെ പങ്കെടുക്കുന്നതിൽ യാതൊരു തടസ്സമില്ലാത്ത ഒരാളാണ്.
ചിലരൊക്കെ അങ്ങനെ എന്തെങ്കിലും പദവി കിട്ടുമ്പോഴേക്ക് സംഘടനയെ മറക്കുന്ന ഒരു കാലമുണ്ട്.
ചിലരൊക്കെ അങ്ങനെ എന്തെങ്കിലും പദവി കിട്ടുമ്പോഴേക്ക് സംഘടനയെ മറക്കുന്ന ഒരു കാലമുണ്ട്.
പക്ഷെ അങ്ങനെ സംഘടനയെ വന്ന വഴി മറക്കാത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകനാണ് സാജിദ് എന്നുകൂടി
അങ്ങനെ സംഘടനയെ വന്ന വഴി മറക്കാത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകനാണ് സാജിദ് എന്നുകൂടി
ഞാനിങ്ങനെ പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്.
ഞാനിങ്ങനെ പറയാൻ വേറൊരു കാരണം കൂടി, എനിക്കൊരു ശുപാർശ ഉണ്ട്,
എനിക്കൊരു ശുപാർശ ഉണ്ട്, ഒരു അഡ്മിഷൻ വേണം കോളേജിൽ.
ഒരു അഡ്മിഷൻ വേണം കോളേജിൽ.
അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ ആദ്യത്തെ ശുപാർശ സാജിദിനോട് എം എം ഒ കോളേജിൽ ഇവിടുത്തെ യൂത്ത് ലീഗിൻ്റെ ഒരു ഭാരവാഹിയുടെ മകൾക്ക് അല്ലേ പരസ്യമായിട്ട് മൈക്കിലൂടെ പറഞ്ഞുകൊണ്ട് ഇനി അത് നിഷേധിക്കാൻ പറ്റില്ല.
ആദ്യത്തെ ശുപാർശ സാജിദിനോട് എം എ കോളേജിൽ ഇവിടുത്തെ പരസ്യമായിട്ട് മൈക്കിലൂടെ പറഞ്ഞുകൊണ്ട് ഇനി അത് നിഷേധിക്കാൻ പറ്റില്ല.
മാത്രമല്ല, ഞാൻ കയറി വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇടത്തോട്ട് ഈ അനൗൺസ് ചെയ്യുന്ന ആളാരാണെന്ന് നോക്കിയപ്പോൾ
മാത്രമല്ല, ഞാൻ കയറി വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇടത്തോട്ട് ഈ അനൗൺസ് ചെയ്യുന്ന ആളാരാണെന്ന് നോക്കിയപ്പോൾ
ഞാൻ ചക്കാലക്കൽ ഹൈസ്കൂൾ ലീഡറായിരുന്ന സമയത്ത് അവിടെ എം എസ് എഫുകാരനായി.
ഞാൻ ആയിരുന്ന സമയത്ത് അവിടെ എം എസ് എഫുകാരനായി.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ ഹൈസ്കൂൾ ലീഡറായ.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെ ഹൈസ്കൂൾ ലീഡറായ.
പിന്നീട് ഞാൻ എം എം ഒ കോളേജിൽ പോയി, അവിടെ ഞാൻ യൂണിയൻ ഭാരവാഹിയായിരുന്നു, first P D C rep.
പിന്നീട് ഞാൻ എം എം ഒ കോളേജിൽ പോയി, അവിടെ ഞാൻ യൂണിയൻ ഭാരവാഹിയായിരുന്നു, First P D C rep.
അത് കഴിഞ്ഞ് ഫസ്റ്റ് പി ഡി സി റെപ്പായ ആൾ.
അത് കഴിഞ്ഞ് റെപ്പായ ആൾ.
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഫറൂഖ് കോളേജിൽ പോയി,
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഫറൂഖ് കോളേജിൽ പോയി,
വിദേശത്ത് പോയി. പിന്നെ സംഘടനാ രംഗത്ത് പിന്നെ കെ എം സി സിയിലായി.
വിദേശത്ത് പോയി. പിന്നെ സംഘടനാ രംഗത്ത് കെ എം സി സിയിലായി.
നിങ്ങളുടെ പ്രിയങ്കരനായ ഷമീം മടവൂർ ഫറൂഖ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തീപ്പൊരി പ്രാസംഗികനായിരുന്നു.
നമ്മുടെ പ്രിയങ്കരനായ ഷമീം മടവൂർ ഫറൂഖ് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പ്രാസംഗികനായിരുന്നു.
ഇപ്പോഴും തീപ്പൊരിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല.
ഇപ്പോഴും തീപ്പൊരിയാണ്,
പലർക്കും അതൊരു വെല്ലുവിളിയാണ്. ഇപ്പോൾ നാട്ടിലുണ്ട് ഷമീം.
അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഫറൂഖ് കോളേജിൽ അന്ന് ആ ലേഡീസ് ഹോസ്റ്റലിൻ്റെ മുമ്പിലൊക്കെ ഒരു മൊയ്തീൻ കോയ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഷമീം അവിടെ ചെയർമാനായിരുന്നല്ലോ അല്ലേ ഫറൂഖ് കോളേജിൽ? ഷമീമിൻ്റെ പ്രസംഗങ്ങൾ
ഷമീമിന്റെ പ്രസംഗങ്ങൾ
കുട്ടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക ഉദ്വേഗഭരിതമായി കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രസംഗമായിരുന്നു.
കുട്ടികളൊക്കെ ഇങ്ങനെ ഉദ്വേഗഭരിതമായി കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന പ്രസംഗമായിരുന്നു.
ആ പ്രസംഗമൊക്കെ ഇനിയും സംഘടനക്ക് ആവശ്യമുണ്ട്, സമുദായത്തിനും സമൂഹത്തിനൊക്കെ ആവശ്യമുണ്ട്.
ആ പ്രസംഗമൊക്കെ ഇനിയും സംഘടനക്ക് ആവശ്യമുണ്ട്, സമുദായത്തിനും സമൂഹത്തിനൊക്കെ ആവശ്യമുണ്ട്.
പിന്നെ ഈ എൻട്രൻസ് കോച്ചിങ്ങും മറ്റൊക്കെ ആയിട്ട് ഖത്തറിൽ കുറേ കാലമല്ലേ.
പിന്നെ ഈ എൻട്രൻസ് കോച്ചിങ്ങും മറ്റൊക്കെ ആയിട്ട് ഖത്തറിൽ കുറേ കാലമല്ലേ.
ഇപ്പം നാട്ടിലുണ്ടോ?
ഇപ്പൊ നാട്ടിലുണ്ടോ?
ഇല്ല, നാട്ടിൽ വേണം കുറച്ചൊക്കെ.
ഇല്ല, നാട്ടിൽ വേണം കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കിയത് മതി, അത്യാവശ്യമായിട്ടുണ്ടാവുന്ന തോന്നുന്നത്.
പൈസ ഉണ്ടാക്കിയത് മതി, അത്യാവശ്യം ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നത്. ഇനി അഞ്ചു കൊല്ലോട് വേണോ?
ഇനി അഞ്ചു കൊല്ലോട് വേണോ?
ഇനി പത്തുമല്ലോ.
ഇനി പത്തുമല്ലോ.
അപ്പോൾ അങ്ങനെയുള്ള നല്ല സംഘടനാ പ്രവർത്തകർ
അപ്പൊ അങ്ങനെയുള്ള നല്ല സംഘടനാ പ്രവർത്തകർ
വളർന്നു വന്ന ഒരു നാടാണ്.
വളർന്നു വന്ന ഒരു നാടാണ്.
ആ നാട്ടിൽ അവിടെ സാലി സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒരു കാലത്ത്
ആ നാട്ടിൽ അവിടെ സാലി സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഒരു കാലത്ത്
മുസ്ലിം ലീഗ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു നാടായിരുന്നു ഈ നാട്.
മുസ്ലിം ലീഗ് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള നാടായിരുന്നു ഈ നാട്.
ആ നാടിന്ന് പാർട്ടിയുടെ ഒരു ഗ്രാമമായി.
ആ നാടിന്ന് പാർട്ടിയുടെ ഒരു ഗ്രാമമായി.
പാർട്ടിയുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ചില പാർട്ടി ഗ്രാമങ്ങളെ പോലെയല്ല, ആളെ തല്ലാനും കൊല്ലാനും ഒന്നും പോകുന്നൊരു പാർട്ടി ഗ്രാമമല്ല.
പാർട്ടിയുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ചില പാർട്ടി ഗ്രാമങ്ങളെ പോലെയല്ല, ആളെ തല്ലാനും കൊല്ലാനും ഒന്നും പോകുന്ന ഒരു പാർട്ടി ഗ്രാമമല്ല.
ഒരാൾക്കൊരു പ്രയാസമുണ്ടായാൽ ആ പ്രയാസം മാറ്റാൻ ഓടിയെത്തുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ഈ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് അഭിമാനത്തോടു കൂടി ഈ നാട്ടുകാർക്ക് പറയാൻ സാധിക്കും.
ഒരാൾക്കൊരു പ്രയാസമുണ്ടായാൽ ആ പ്രയാസം മാറ്റാൻ ഓടിയെത്തുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഈ നാട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് അഭിമാനത്തോടു കൂടി ഈ നാട്ടുകാർക്ക് പറയാൻ സാധിക്കും.
ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്.
ഞാൻ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഞാൻ ഈ നാട്ടുകാരനാണ്.
വയനാട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്ന ഒരാളിവിടെ ഉണ്ട്, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ.
വയനാട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്ന ഒരാളിവിടെ ഉണ്ട്, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ.
അദ്ദേഹമാണ് ഇവിടെ പ്രമേയ പ്രഭാഷണം നിർവഹിക്കുന്നത്.
അദ്ദേഹമാണ് ഇവിടെ പ്രമേയ പ്രഭാഷണം നിർവഹിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം മഗ്‌രിബിന് മുമ്പ് നടക്കാൻ ഇനി കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ പ്രസംഗം മഗ്‌രിബിന് മുമ്പ് നടക്കാൻ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുകയാണ്.
അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുകയാണ്.
ലക്ഷോപലക്ഷം വരുന്ന യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത പ്രവർത്തകരോട് ഈ ആദ്യത്തെ യൂണിറ്റ് സമ്മേളനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്,
ലക്ഷോപലക്ഷം വരുന്ന യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്ത പ്രവർത്തകരോട് ഈ ആദ്യത്തെ യൂണിറ്റ് സമ്മേളനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്,
യൂത്ത് ലീഗിൻ്റെ ഈ മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ പേരിൽ,
യൂത്ത് ലീഗിന്റെ ഈ മെമ്പർഷിപ്പ് എടുത്തതിന്റെ പേരിൽ,
ഈ പച്ച പതാക നിങ്ങൾ ചുമലിലേറ്റിയതിൻ്റെ പേരിൽ, ഈ ആദർശം നിങ്ങൾ നെഞ്ചിലേറ്റിയതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരിക്കൽ പോലും ദുഃഖിക്കേണ്ടി വരില്ല.
ഈ പച്ച പതാക നിങ്ങൾ ചുമലിലേറ്റിയതിന്റെ പേരിൽ, ഈ ആദർശം നിങ്ങൾ നെഞ്ചിലേറ്റിയതിന്റെ പേരിൽ നിങ്ങൾക്കൊരിക്കൽ പോലും ദുഃഖിക്കേണ്ടി വരില്ല.
തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ നിൽക്കാൻ കഴിയുന്ന ഒരു സാർത്ഥവാഹക സംഘത്തിലാണ് നിങ്ങൾ അണിചേർന്നത് എന്ന വാഗ്ദാനമാണ് യൂത്ത് ലീഗിൻ്റെ ഈ ആദ്യത്തെ യൂണിറ്റ് സമ്മേളനത്തിൽ ഞങ്ങൾക്ക് നൽകാനുള്ളത്.
തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഭിമാനത്തോടെ നിൽക്കാൻ കഴിയുന്ന സാർത്ഥവാഹക സംഘത്തിലാണ് അണിചേർന്നത് എന്ന വാഗ്ദാനമാണ് യൂത്ത് ലീഗിന്റെ ഈ ആദ്യത്തെ യൂണിറ്റ് സമ്മേളനത്തിൽ ഞങ്ങൾക്ക് നൽകാനുള്ളത്.
ഈ സമ്മേളനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു.
ഈ സമ്മേളനത്തിന്റെ മറ്റൊരു പ്രത്യേകതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു.
ഒരുപാട് യുവതികൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഒരുപാട് യുവതികൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഞാൻ പ്രിയപ്പെട്ട യുവതികളോട് പറയട്ടെ, നിങ്ങൾക്ക് ആദ്യമായി സംഘടന ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഞാൻ പ്രിയപ്പെട്ട യുവതികളോട് പറയട്ടെ, നിങ്ങൾക്ക് ആദ്യമായി സംഘടന ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുകയാണ്.
രണ്ട് ഭാരവാഹികളെ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപിച്ചത്.
രണ്ട് ഭാരവാഹികളെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് പ്രഖ്യാപിച്ചത്.
ഈ സമുദായത്തിനും സമൂഹത്തിനുമൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന
ഈ സമുദായത്തിനും സമൂഹത്തിനുമൊക്കെ ഒരുപാട് സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന
ഒരു വലിയ സമൂഹമാണ് യുവതികൾ.
ഒരു വലിയ സമൂഹമാണ് യുവതികൾ.
ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം.
ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം.
ഏത് കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്?
ഏത് കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്?
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഒരു പെൺകുട്ടി
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ഒരു പെൺകുട്ടി
ആകാശത്ത് നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ച ആ നക്ഷത്രത്തിൻ്റെ പേര് നെസ്ലിം നീലങ്കോടൻ എന്ന് മലപ്പുറത്തുള്ളൊരു പെൺകുട്ടിയുടെ പേര് ലോകം അടയാളപ്പെടുത്തിയൊരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.
ആകാശത്ത് നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ച ആ നക്ഷത്രത്തിന്റെ പേര് നെസ്ലിം നീലങ്കോടൻ എന്ന് മലപ്പുറത്തുള്ള പെൺകുട്ടിയുടെ പേര് ലോകം അടയാളപ്പെടുത്തിയ ഒരു കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.
ഐൻസ്റ്റീൻ്റെ രണ്ട് തിയറിയാണ് കോഴിക്കോട്ടെ ഒരു പെൺകുട്ടി ഹനാ ബിൻ താഷിം,
ഐൻസ്റ്റീന്റെ രണ്ട് തിയറിയാണ് കോഴിക്കോട്ടെ ഒരു ഹനാ ബിൻ താഷിം.
ഐൻസ്റ്റീൻ്റെ രണ്ട് തിയറിയാണ് അവർ ചോദ്യം ചെയ്തത്, ചലഞ്ച് ചെയ്തത്.
ഐൻസ്റ്റീന്റെ രണ്ട് തിയറിയാണ് അവർ ചോദ്യം ചെയ്തത്, ചലഞ്ച് ചെയ്തത്.
അങ്ങനെയുള്ളൊരു പെൺകുട്ടികളുടെ കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്.
അങ്ങനെയുള്ള പെൺകുട്ടികളുടെ കാലത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്.
നിങ്ങൾക്ക് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്.
നിങ്ങൾക്ക് ഈ സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്.
ആ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂത്ത് ലീഗ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്.
ആ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമാണ് യൂത്ത് ലീഗ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ യൂണിറ്റിലെ രണ്ട് സഹഭാരവാഹി സ്ഥാനമാണ് നിങ്ങൾ വന്നിട്ടുള്ളത്.
ഇന്നിപ്പോൾ യൂണിറ്റിലെ രണ്ട് സഹഭാരവാഹി സ്ഥാനമാണ് നിങ്ങൾ വന്നിട്ടുള്ളത്.
നാളുകളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഈ സംഘടനയും സമുദായവുമൊക്കെ നിങ്ങളെ പ്രാപ്തമാക്കും.
നാളുകളിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഈ സംഘടനയും സമുദായവും ഒക്കെ നിങ്ങളെ പ്രാപ്തമാക്കും.
അതിന് നിങ്ങൾ തയ്യാറെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അത് സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
അതിന് നിങ്ങൾ തയ്യാറെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് അത് സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തെ സംബന്ധിച്ച് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും മുനീർ സാഹിബുമൊക്കെ ആഗോള കാര്യങ്ങളെ സംബന്ധിച്ച്, ഇന്ത്യയുടെ വർത്തമാന സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒക്കെ സൂചിപ്പിച്ചു.
അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തെ സംബന്ധിച്ച് സയ്യിദ് മുനവ്വറലി ശിഹാബ് മുനീർ സാഹിബും ഒക്കെ ആഗോള കാര്യങ്ങളെ സംബന്ധിച്ച്, ഇന്ത്യയുടെ വർത്തമാന സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒക്കെ സൂചിപ്പിച്ചു.
ആ വാക്കുകൾക്ക് അടിവരയിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്.
ആ വാക്കുകൾക്ക് അടിവരയിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്.
ബ്രഹത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ
ബ്രഹത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ
സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് ആ നഗരത്തിൽ കലാപം ഉണ്ടാകണം.
സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് ആ നഗരത്തിൽ കലാപം ഉണ്ടാകണം.
അതുമല്ലെങ്കിൽ നേരം ഇരുട്ടുന്നതിന് മുമ്പായി ആ നാട് കത്തിച്ചാമ്പലാകണം എന്നാണ് ജർമ്മൻ തത്വചിന്തകൻ, കവി, എഴുത്തുകാരൻ ബ്രഹത്ത് ലോകത്തിനു മുമ്പിൽ വരച്ചു കാണിച്ചത്.
അതുമല്ലെങ്കിൽ നേരം ഇരുട്ടുന്നതിന് മുമ്പായി ആ നാട് കത്തിച്ചാമ്പലാകണം എന്നാണ് ജർമ്മൻ തത്വചിന്തകൻ, കവി, എഴുത്തുകാരൻ ബ്രഹത്ത് ലോകത്തിന് മുമ്പിൽ വരച്ചു കാണിച്ചത്.
നഗരത്തിൽ കലാപമുണ്ടാക്കണമെന്നും നഗരം കത്തിയെരിയണമെന്നുമാണ് ബ്രഹത്ത് പറഞ്ഞതെങ്കിൽ പുതിയ തലമുറയോട് യൂത്ത് ലീഗ് പറയുന്നത് അനീതിയുടെ കാലത്ത് നിങ്ങൾ തിരുത്താകണമെന്നാണ്.
നഗരത്തിൽ കലാപമുണ്ടാക്കണമെന്നും നഗരം കത്തിയെരിയണമെന്നുമാണ് ബ്രഹത്ത് പറഞ്ഞതെങ്കിൽ പുതിയ തലമുറയോട് യൂത്ത് ലീഗ് പറയുന്നത് അനീതിയുടെ കാലത്ത് നിങ്ങൾ തിരുത്താകണമെന്നാണ്.
ലോകത്ത് അങ്ങനെ ഒരുപാട് തിരുത്തായവരുണ്ട്.
ലോകത്ത് അങ്ങനെ ഒരുപാട് തിരുത്തായവരുണ്ട്, നമ്മുടെ രാജ്യത്ത് അങ്ങനെ തിരുത്തായവരുണ്ട്.
നമ്മുടെ രാജ്യത്ത് അങ്ങനെ തിരുത്തായവരുണ്ട്. യൂത്ത് ലീഗിൻ്റെ കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന രണ്ട് ദിവസത്തെ ക്യാമ്പിൽ സുഭാഷ് ചന്ദ്രൻ പങ്കെടുത്തിരുന്നു.
യൂത്ത് ലീഗിന്റെ കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന രണ്ട് ദിവസത്തെ ക്യാമ്പിൽ സുഭാഷ് ചന്ദ്രൻ പങ്കെടുത്തിരുന്നു, എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ.
എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രൻ. അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രസംഗമാണ് അവിടെ നടത്തിയത്.
അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള പ്രസംഗമാണ് അവിടെ നടത്തിയത്.
ആ മനോഹരമായ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ മനോഹരമായ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര നടത്തുന്ന സമയത്ത്, ഉപ്പ് സത്യാഗ്രഹത്തിനായി ദണ്ഡിയാത്ര നടക്കുന്ന സമയത്ത് ആ ദണ്ഡിയാത്രയിൽ പങ്കെടുത്തത് എഴുപത്തിയെട്ട് പേരാണ്.
മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര നടത്തുന്ന സമയത്ത്, സത്യാഗ്രഹത്തിനായി ദണ്ഡിയാത്ര നടത്തുന്ന സമയത്ത് ആ ദണ്ഡിയാത്രയിൽ പങ്കെടുത്തത് എഴുപത്തിയെട്ട് പേരാണ്.
ആ എഴുപത്തിയെട്ട് പേരുടെ പ്രായം നോക്കിയാൽ അതിൻ്റെ ആവറേജ് പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സാണ്.
ആ എഴുപത്തിയെട്ട് പേരുടെ പ്രായം നോക്കിയാൽ അതിന്റെ ആവറേജ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്.
മുപ്പത് വയസ്സാണെന്നും ചരിത്രം പറയുന്നുണ്ട്.
മുപ്പത് വയസ്സാണെന്ന് ചരിത്രം പറയുന്നു.
എന്തായാലും വളരെ ചെറുപ്പമാണ്.
എന്തായാലും വളരെ ചെറുപ്പമാണ്.
ആ എഴുപത്തിയെട്ട് പേരിൽ അവരുടെ ചെറുപ്പം എന്ന് പറയുന്ന ആവറേജ് പ്രായം എന്ന് പറയുന്നത് ആ കാലമാണ്.
ആ എഴുപത്തിയെട്ട് പേരിൽ അവരുടെ ചെറുപ്പം എന്ന് പറയുന്ന ആവറേജ് പ്രായം എന്ന് പറയുന്നത് ആ കാലമാണ്.
നേരം ഇരുട്ടുന്നതിന് മുമ്പായി കലാപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞൊരു തലമുറയുടെ മുമ്പിൽ ഇന്നെന്ന് പറയുമ്പോൾ, ഇന്നിവിടെ നേരത്തെ സംസാരിച്ചവരിൽ ആരോ സൂചിപ്പിച്ചു, ഇപ്പൊ കോഴിക്കോട് നഗരത്തിലൊരു അനീതി ഉണ്ടായാൽ ഉച്ചക്ക് മുമ്പായി വീട്ടിലെത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു യുവതലമുറയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
നേരം ഇരുട്ടുന്നതിന് മുമ്പായി കലാപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞൊരു തലമുറയുടെ മുമ്പിൽ ഇന്ന് പറയുമ്പോൾ, ഇന്നിവിടെ നേരത്തെ സംസാരിച്ചവർ ആരോ സൂചിപ്പിച്ചു, കോഴിക്കോട് നഗരത്തിൽ ഒരു അനീതി ഉണ്ടായാൽ ഉച്ചക്ക് മുമ്പായി വീട്ടിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട്, ഇന്ന് ആവറേജ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണെങ്കിൽ എം ഡി എം എ അടിക്കുന്ന പ്രായമാണ്, കഞ്ചാവ് വലിക്കുന്ന പ്രായമാണ്.
സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട്, ആവറേജ് പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണെങ്കിൽ എം ഡി എം എ അടിക്കുന്ന പ്രായമാണ്, കഞ്ചാവ് വലിക്കുന്ന പ്രായമാണ്.
സുഭാഷ് ചന്ദ്രൻ പരിഹസിക്കുന്നുണ്ട്.
സുഭാഷ് ചന്ദ്രൻ പരിഹസിക്കുന്നുണ്ട്.
ആ യുവതയോടെയാണ് യൂത്ത് ലീഗ് പറയുന്നത്, നിങ്ങൾ തിരുത്താകണം.
ആ യുവതയോടെയാണ് യൂത്ത് ലീഗ് പറയുന്നത്, നിങ്ങൾ തിരുത്താകണം.
ഈ അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തുമായി മുന്നോട്ട് വരാൻ ഒരു പ്രചോദനമാണ് യൂത്ത് ലീഗിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ.
ഈ അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തുമായി മുന്നോട്ട് വരാൻ പ്രചോദനമാണ് യൂത്ത് ലീഗിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ.
ആ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിലുടനീളം മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
ആ ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിലുടനീളം മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.
സാലി തന്നെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സാലി തന്നെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സാലി പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വാരി ചോദിച്ചു, നിങ്ങൾ ഇരുപത് കൊല്ലമായി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് യൂത്ത് ലീഗിൻ്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
സാലി പറഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വാരി ചോദിച്ചു, നിങ്ങൾ ഇരുപത് കൊല്ലമായി യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായിട്ട് ഇപ്പോഴും പോവാണ് യൂത്ത് ലീഗിന്റെ പരിപാടിക്ക്, എന്താണ് കാര്യം?
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, മോളെ മയ്യത്ത് നമസ്കരിക്കാൻ ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാകും.
വികാരഭരിതമായി അദ്ദേഹം പറഞ്ഞു, മോളെ മയ്യത്ത് ആളുണ്ടായി, ഞാൻ മരിച്ചാലും ആളുണ്ടാവും.
ഇത് ഹബീബ് റഹ്മാനോട് ഹബീബ് റഹ്മാൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് റഹ്മാനോട് ഹബീബ് റഹ്മാന്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ്.
ഹബീബ് റഹ്മാൻ എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഹബീബ് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
ഹബീബ് റഹ്മാൻ എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും ഇങ്ങനെ ഓടും.
രാവിലെ മര്യാദക്കൊന്ന് കുളിക്കാൻ നേരമില്ല, നല്ല വസ്ത്രം ഇസ്തിരിടാൻ നേരമില്ല, എങ്ങോട്ടാ മോനെ ഈ പോക്ക്, ഈ തിരക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട് ഉമ്മ.
രാവിലെ മര്യാദക്ക് കുളിക്കാൻ നേരമില്ല, നല്ല വസ്ത്രം ഇസ്തിരിടാൻ നേരമില്ല, എങ്ങോട്ടാ മോനെ ഈ തിരക്ക് എങ്ങോട്ടാണ് ചോദിക്കുന്നുണ്ട് ഉമ്മ.
ഉമ്മയോട് പറഞ്ഞ മറുപടിയുണ്ട് ഹബീബ് റഹ്മാൻ.
ഉമ്മയോട് പറഞ്ഞ മറുപടി ഹബീബ് റഹ്മാൻ.
ഹബീബ് പറഞ്ഞു, ഉമ്മ ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഹബീബ് പറഞ്ഞു, ഉമ്മ ചോദിച്ചത് ശരിയാണ്, തിരക്കാണ്, സംഘടനാ പ്രവർത്തനമാണ്, സാമൂഹിക സേവനമാണ്.
ഉമ്മ ചോദിച്ചില്ല എന്താ കാര്യം ഉണ്ടാവാൻ?
ഉമ്മ ചോദിച്ചില്ല എന്താ കാര്യം ഉണ്ടാവുക?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, ഒരു വിശ്വാസി എന്ന നിലക്ക് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ആഗ്രഹം എന്താണ്?
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആളുകളുണ്ടാവണം.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവസാനത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആളുകളുണ്ടാവണം.
എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ വരും ഉമ്മ എന്ന് ഹബീബ് റഹ്മാൻ ഉമ്മക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.
എനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ പതിനായിരക്കണക്കിന് ആളുകൾ വരും ഉമ്മ എന്ന് ഹബീബ് റഹ്മാൻ ഉമ്മക്ക് മറുപടി കൊടുക്കുന്നുണ്ട്.
ഹബീബ് മരിക്കുന്നത് തൊണ്ണൂറുകളിലാണ്.
ഹബീബ് മരിക്കുന്നത് തൊണ്ണൂറുകളിലാണ്.
അന്ന് ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ഇതുപോലെ ചാനലുകളില്ല.
അന്ന് ഇന്നത്തെ കാലത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിൽ അലേർട്ട് നടത്താൻ, മരണവിവരം അറിയിക്കാനുള്ള വാട്സപ്പില്ല, ഇതുപോലെ ചാനലുകളില്ല.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കെയാണ് ഹബീബ് ഒരു ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കെയാണ് ഹബീബ് ഒരു ബൈക്ക് അപകടത്തിൽ മരിച്ചു പോകുന്നത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ആ ഉമ്മ കണ്ടു ഹബീബിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ആ തളിപ്പറമ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്.
ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, യൂത്ത് ലീഗ് ആയതുകൊണ്ട് എന്ത് നേടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, നമ്മൾ വിശ്വാസി എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്ന, നിന്റെ യുവത്വം എന്തിനു ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന കാലത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എൻ്റെ യുവത്വം ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് യൂത്ത് ലീഗ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, യൂത്ത് ലീഗ് ആയതുകൊണ്ട് എന്ത് നേടി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം, നമ്മൾ വിശ്വാസി എന്ന നിലക്ക് ഇതിനെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിന്റെ യുവത്വം എന്തിനു ചെലവഴിച്ചു എന്ന് ചോദിക്കുന്ന കാലത്ത് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്റെ യുവത്വം ഇങ്ങനെ ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് യൂത്ത് ലീഗ് എന്ന് മാത്രം സൂചിപ്പിച്ചു ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.
അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.